I C C Champions Trophy Semi-Final ഇൽ ഇന്ത്യ വിജയത്തിനായി പൊരുതുകയാണ്. ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരുകയാണ് ടീം ഇന്ത്യ. ഫൈനലിലെത്തുവാൻ ഓസ്ട്രേലിയയുടെ വെല്ലുവിളിയെ ഇന്ത്യക്ക് മറികടക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു I C C trophy കൂടി ഇന്ത്യ അലമാരയിലേക്ക് എത്തിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും. സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു സിക്സർ നേടിയതോടുകൂടി വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഹിറ്റ്മാൻ. സിക്സറിൽ ഇതിനോടകം പല വമ്പൻ റെക്കോർഡുകളും ഹിറ്റ്മാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. രോഹിത്തിന്റെ സിക്സർ നേടാനുള്ള കഴിവാണ് ഹിറ്റ്മാൻ വിശേഷണം തന്നെ അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. ഇപ്പോഴിതാ സിക്സറിൽ മറ്റൊരു തകർപ്പൻ റെക്കോർഡ് നേടിയെടുത്തിരിക്കുകയാണ് രോഹിത് ശർമ്മ. I C C ടൂർണമെന്റുകളിൽ രോഹിത് ശർമ്മയ്ക്ക് പ്രത്യേക മികവാണുള്ളത്. പലതവണ രോഹിത് തകർപ്പൻ പ്രകടനത്തോടെ മിന്നിച്ചിട്ടുമുണ്ട്. ഒരു ഏകദിന ലോകകപ്പിൽ അഞ്ച് സെഞ്ചുറി നേടി റെക്കോർഡിട്ട രോഹിത് ശർമ്മ ഇപ്പോൾ സിക്സറിൽ ഒന്നാമനായിരിക്കുകയാണ്. I C സിയുടെ ഏകദിന ടൂർണമെന്റിൽ കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് രോഹിത് ശർമ്മ എത്തിയിരിക്കുന്നത്. നിലവിൽ അറുപത്തിയഞ്ച് സിക്സറുകളാണ് I C സിയുടെ ഏകദിന ടൂർണമെന്റിൽ രോഹിത് ശർമ്മ സ്വന്തമാക്കിയിരിക്കുന്നത്. അറുപത്തിനാല് സിക്സറുകൾ നേടിയ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡിനെയാണ് രോഹിത് പിന്നിലാക്കിയത്. ഗ്ലെൻ മാക്സ്വെൽ നാൽപ്പത്തിയൊമ്പത് സിക്സും ഡേവിഡ് വാർണർ നാൽപ്പത്തിനാല് സിക്സും സൗരവ് ഗാംഗുലി നാൽപ്പത്തിരണ്ട് സിക്സും നേടി പിന്നാലെയുണ്ട്. സിക്സറിൽ രോഹിത്തിന്റെ കരിയറിലേക്കുള്ള മറ്റൊരു പൊൻതൂവൽ കൂടിയ റെക്കോർഡ് മാറിയിരിക്കുകയാണ്. ഏകദിനത്തിലെ സിക്സർ വേട്ടക്കാരിൽ ഷാഹിദ് അഫ്രീദിയുടെ റെക്കോർഡിനെ മറികടക്കാൻ ഇനിയും രോഹിത് കാത്തിരിക്കണമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. സെമിഫൈനലിൽ രോഹിത് ശർമ്മയിൽ നിന്ന് ഒരു മാച്ച് വിന്നിംഗ് പ്രകടനം എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഹിറ്റ്മാന് കാര്യമായ പ്രകടനം നടത്തുവാൻ സാധിച്ചില്ല. ഇരുപത്തിയൊൻപത് പന്ത് നേരിട്ട് ഇരുപത്തിയെട്ട് റൺസിനാണ് രോഹിത് പുറത്തായത്. മൂന്ന് ഫോറും ഒരു സിക്സറും നേടിയ രോഹിത്തിന് യുവതാരം കൂപ്പർ കൊനാലി എൽ ബിയിൽ കുടുക്കുകയായിരുന്നു. സ്വീപ്പ് ഷോട്ടിന് ശ്രമിച്ച രോഹിത്തിന് കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. ഡെക്കിന് പുറത്തായ ഓപ്പണറെ ഉപയോഗിച്ച് രോഹിത്തിന്റെ വിക്കറ്റ് നേടിയത് സ്മിത്തിന്റെ ഗംഭീര തന്ത്രമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ട് തവണ ലൈഫ് ലഭിച്ചിട്ടും ഇതിനെ മുതലാക്കുവാൻ രോഹിത്തിന് സാധിച്ചില്ല എന്നതാണ് നിർഭാഗ്യകരം. കൂപ്പർ കനോലി തുടക്കത്തിലെ രോഹിത്തിനെ കൈവിട്ടിരുന്നു. അനായാസമായ ക്യാച്ചായിരുന്നു ഇത്. തൊട്ടടുത്ത ഓവറിൽ മർണസ് ലബീഷൈനും രോഹിത്തിനെ കൈവിട്ടു. എന്നാൽ ഈ രണ്ട് ക്യാച്ച് നഷ്ടപ്പെടുത്തലിലൂടെ ലഭിച്ച ലൈഫിനെ മുതലാക്കുവാൻ രോഹിത്തിന് സാധിക്കാതെ പോവുകയായിരുന്നു. ഓസ്ട്രേലിയ ഒരു ഘട്ടത്തിൽ മുന്നൂറിന് മുകളിലേക്ക് പോകുമെന്നാണ് നമുക്ക് തോന്നിച്ചത്. എന്നാൽ കൃത്യമായ ബൗളിംഗ് ചേഞ്ചിലൂടെ ഓസീസിനെ ഇരുന്നൂറ്റി അറുപത്തിനാലിൽ തളച്ചിടുവാൻ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുകയായിരുന്നു. മുഹമ്മദ് ഷമിയെ കൃത്യസമയത്ത് കൊണ്ടുവന്ന് സ്റ്റീവ് സ്മിത്തിന്റെ വിക്കറ്റ് നേടിയതും അക്ഷർ പട്ടേലിനെയും വരുൺ ചക്രവർത്തിയെയും കുൽദീപ് യാദവിനെയും രവീന്ദ്ര ജഡേജയുമെല്ലാം ഉപയോഗിച്ച് ഓസീസിന്റെ റണ്ണൊഴുക്ക് തടയാനും നായകൻ എന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുകയും ചെയ്തു. എന്തായാലും ഓസ്ട്രേലിയയെ തകർത്ത് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യ കടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.